നമസ്കാരം. Arjun and Associates വാസ്തുഭവനം എന്നുള്ള ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലായിട്ട് ഞാൻ ചെയ്ത വീടുകളുടെ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളും അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളും ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ രണ്ട് ടൈപ്പ് വീടുകളെ പറ്റി ഞാൻ പ്രധാനമായി ശ്രദ്ധിച്ച് ഞാൻ അവതരിപ്പിച്ച അങ്ങനെയാണ്. ഒന്ന്, പൂർണ്ണമായിട്ടും കേരളീയ ശൈലിയിലുള്ള ആ ഒരു വാസ്തുവിദ്യ അനുസരിച്ചിട്ടുള്ള വീടുകളും, രണ്ടാമത് ആധുനിക രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് വന്ന മാറ്റം അനുസരിച്ചിട്ടുള്ള വാസ്തുവിദ്യ അത് തന്നെയാണ്. എന്നാലും അതിൻ്റെ നിർമ്മാണ ശൈലിക്ക് മാറ്റം വരുത്തിക്കൊണ്ടുള്ള വീടുകളാണ് ഞാൻ ഇതുവരെ അവതരിപ്പിച്ചത്. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വീട് നമ്മൾ വീടും പ്ലാനും എന്നുള്ളതിൽ എട്ടാമത്തേതാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് എനിക്ക് പ്രേക്ഷകരോടും എൻ്റെ സുഹൃത്തുക്കളോടും ഒരു പ്രത്യേക അഭ്യർത്ഥനയുള്ളത്, ഞാൻ ചെയ്ത ഈ വീടുകൾ ശ്രവിച്ച് കണ്ടിട്ടുള്ളവരും അതിൻ്റെ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചവരും കൃത്യമായിട്ടും അതിനൊരു പ്രോത്സാഹനം എനിക്ക് തരണം. ഇനിയുള്ള വീടുകൾ എനിക്കിതുപോലെ കാണിക്കണമെന്ന് താല്പര്യമുണ്ട്. അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് വളരെ അത്യാവശ്യം. അത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാര്യങ്ങളും കൂടി ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ വീടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും വാസ്തുവിദ്യ അനുസരിച്ചിട്ട് പണിതിട്ടുള്ള ഒരു നാലുകെട്ട് വീട് തന്നെയാണ്. പൂർണ്ണ കേരളീയ ശൈലിയിലുള്ള, അല്ല കേരളത്തിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് അത് ഒരു നല്ല രീതിയിലുള്ള ഒരു വീടാണ്. ഇത് ഒരു നമ്മളെ മിലിറ്ററിയിൽ കരസേനാ മേധാവി ജനറൽ ശിവശങ്കറിൻ്റെ ഒരു വീടാണ്. ഇത് പണിയാനുള്ള ഒരു സാഹചര്യം എനിക്ക് വന്നപ്പോൾ ഞാൻ അത് വളരെയധികം സന്തോഷം തന്ന ഒരു വർക്കും കൂടെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു ദിവസം പാർപ്പിടം എക്സിബിഷനിൽ എൻ്റെ സ്റ്റാളുണ്ടായിരുന്നു. ആ സ്റ്റാള് ഉള്ള വിവരം അറിഞ്ഞും കൊണ്ട് അദ്ദേഹവും വൈഫും കൂടി ആ മനോരമ പാർപ്പിടം സ്റ്റാളിൽ വന്ന് എന്നെ കാണുകയും എന്നെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ തിരക്കി. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു അതിശയം എന്ന് പറയുന്നത്, ഇദ്ദേഹം വരുന്നത് അന്ന് ജനറലാണ്, എന്ന് വെച്ചാൽ കരസേനാ മേധാവിയുടെ തൊട്ട് താഴത്തെ റാങ്കിലുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ എത്രയോ താഴെയൊക്കെയാണ് നമ്മളിവിടെ കാണുന്ന മറ്റ് സൈനിക ഉദ്യോഗസ്ഥന്മാർ. അങ്ങനെ ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആ സ്റ്റാളിലേക്ക് വന്നപ്പോൾ മിലിറ്ററിയുടെ ഒരു ഫുൾ സപ്പോർട്ടോടു കൂടി അവരുടെ വാഹന ആമ്പടിയോട് കൂടിയാണ് ആ എൻ്റെ സ്റ്റാൾ സന്ദർശിക്കാനായിട്ട് എത്തിയത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാർക്കും മനോരമയിലെ സംഘാടകർക്കും തന്നെ അതൊരു വലിയ ഒരു കാഴ്ച, ഒരു അതിശയമായിട്ട് തോന്നി. അപ്പോൾ ഇത് ഞാൻ പറയുന്നത്, എന്നെ തേടി ഇങ്ങനെയുള്ള ഉയർന്ന തരത്തിലുള്ള ആളുകൾ എത്തുകയും അത് മനോഹരമായിട്ട് ആ വീട് പൂർത്തിയാക്കി കൊടുക്കുകയും ഇന്നും സന്തോഷത്തോടുകൂടി ആ ഫാമിലി അവിടെ കഴിയുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ പേരൂർക്കടയ്ക്ക് അടുത്ത് അമ്പലമുക്കിലാണ് ഈ വീട്. നല്ല മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് അടക്കം ആ വീട് കണ്ടാൽ തന്നെ അറിയാം. ഈ വീട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിൻ്റെ ഒരു കേരളീയ വാസ്തുവിദ്യ അനുസരിച്ചിട്ട് നമ്മളൊരു ഗൃഹം പണിയുമ്പോൾ, ഒരു വീട് നിർമ്മിക്കുമ്പോൾ അത് അതിൻ്റെ പ്ലാൻ മുതൽ ഡിസൈൻ, സ്ഥലം തിരഞ്ഞെടുക്കുന്ന മുതൽ പ്ലാൻ തയ്യാറാക്കി ഡിസൈൻ ചെയ്ത് അത് പൂർത്തിയാക്കുമ്പോൾ വരെയുള്ള കാര്യങ്ങൾ ഒരു കേരളത്തിൻ്റെ തനിമയോടുകൂടിയുള്ള ഒരു നിർമ്മാണം എങ്ങനെയാണെന്നുള്ളത് ഇതിൻ്റെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ എലിവേഷൻ ശ്രദ്ധിച്ച് നോക്കൂ. ഇത് ഒരു വളരെ ഭംഗി, ഇത് ഞാൻ വളരെ ആത്മാർത്ഥമായ വളരെ നല്ല രീതിയിൽ ഞാൻ ചെയ്തു കൊടുത്ത ഒരു വീടാണ്. ഇതിൻ്റെ എല്ലാ വർക്കുകളും A to Z, അതിൻ്റെ പ്ലാൻ മുതൽ അതിൻ്റെ കൺസ്ട്രക്ഷൻ, അതോടൊപ്പം ലാൻഡ്സ്കേപ്പിംഗ്, ഇതെല്ലാം തന്നെ ഞാൻ നേരിട്ട് നിന്ന് ചെയ്ത് പൂർത്തിയാക്കി കൊടുത്ത ഒരു വീട് തന്നെയാണ്. ആ വീട്ടിൽ നമുക്കിതിൻ്റെ പിന്നെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഒരു പിന്നെ പ്രകൃതി ഭംഗി, ആ സ്ഥലത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്രകൃതിയെ കൂടി നമ്മൾ ലയിപ്പിച്ച് ആ വീട്ടിന് അനുയോജ്യമായിട്ടുള്ള ഒരു മുറ്റവും അതിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങും ആ കാർപോർച്ചും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തി കൃത്യമായി വാസ്തുവിദ്യ അനുസരിച്ചിട്ടുള്ള ഒരു കണക്കോട് കൂടിയാണ് ഞാൻ ആ വീട് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ വാസ്തുപരമായിട്ടുള്ള അളവുകളിലേക്ക് പോകാം. ഇതിൻ്റെ ലാൻഡ് ഏരിയ, പ്ലോട്ടിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ 12 സെൻറ്റാണ് മൊത്തം ഈ വീട് നിൽക്കുന്ന ആ വസ്തുവിൻ്റെ ഏരിയ. അതിൽ നമ്മുടെ പിന്നെ കൃത്യമായിട്ട് ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും ഏരിയ കാൽക്കുലേറ്റ് ചെയ്താൽ അത് ഗ്രൗണ്ട് ഫ്ലോർ 2185 സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോറ് 872 സ്ക്വയർ ഫീറ്റും അങ്ങനെ ടോട്ടൽ 3057 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് ഈ കാണുന്നത്.
ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നോക്കാനുണ്ട്. ഒന്ന്, ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ്. അത് കൂടാതെ ഒരു പൂമുഖമുണ്ട്, വരാന്തയുണ്ട്, ഫോയറുണ്ട്, ഡ്രോയിങ് ഹാൾ അല്ലെങ്കിൽ സ്വീകരണ മുറി, പൂജാമുറി, നടുമുറ്റം, courtyard, kitchen, store, work area. ഇത്രയാണ് എൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മറ്റ് സൗകര്യങ്ങൾ. ഇതിൻ്റെ വാസ്തുശാസ്ത്ര വിധി പ്രകാരം ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ 7 വീടുകളും കൃത്യമായിട്ട് വാസ്തുവിദ്യ അനുസരിച്ചിട്ട് അളവുകൾക്ക് ഒരു വ്യത്യാസവും വരുത്താതെ പൂർണ്ണമായും വാസ്തുവിദ്യ അനുസരിച്ചിട്ടുള്ള കണക്ക് കൊടുത്ത് തന്നെയാണ് ആ വീടുകളെല്ലാം പെടുന്നത്. അതുപോലെ തന്നെയാണിത്. ഇതിൻ്റെ പ്രധാന ചുറ്റളവ് 89 കോൽ 16 അങ്കുലം എന്നുള്ള ഒരു കണക്കാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇത് പഞ്ചയോനി അല്ലെങ്കിൽ വൃഷഭയോനിയുടെ കണക്കിലാണ് ഞാനത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ദർശനം കിഴക്കോട്ട്, പടിഞ്ഞാറ് വീടും കിഴക്കോട്ട് ദർശനം ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ കണക്ക് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ചുറ്റളവ് അതിൻ്റെ ഈ 89 കോൽ 16 അങ്കുലം, അത് ആ ചുറ്റളവ് വന്നതിന് ശേഷം അതിൻ്റെ ദീർഘം എന്ന് പറഞ്ഞാൽ 26 കോൽ 6 അങ്കുലവും 18 കോൽ 14 അങ്കുലം വിസ്താരവുമായിട്ടാണ് ഇതിൻ്റെ വീടിൻ്റെ പര്യന്ത ചുറ്റ് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ 89 കോൽ 16 അങ്കുലമാണ് ഈ വീടിൻ്റെ പ്രധാന കണക്ക്. പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഓരോ മുറിക്കും അതിൻ്റേതായ കണക്ക് വാസ്തുശാസ്ത്ര പ്രകാരമുള്ള കണക്കുകൾ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യം നമ്മൾ വിശാലമായിട്ടുള്ള ആ മുറ്റത്ത് അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ നിന്ന് വീട്ടിലേക്ക് ആദ്യം കാണുന്ന ഒരു മുന്നോട്ട് നിൽക്കുന്ന ഒരു പൂമുഖമാണ്. ആ പൂമുഖത്തിൻ്റെ അളവാണെങ്കിൽ 4 കോൽ 16 അങ്കുലവും 4 കോൽ 14 അങ്കുലവും എന്നുള്ള ചുറ്റളവിലാണ് പൂമുഖം ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഒരു വരാന്തയാണ്. അതൊരു എൽ ഷേപ്പിനുള്ള ഒരു വരാന്തയാണ്. അതിൻ്റെ കണക്കെന്ന് പറയുമ്പോഴത്തേക്ക് 192 സെൻറ്റിമീറ്റർ അളവുള്ള ഒരു വരാന്തയാണ് അത് അടുത്ത് കാണുന്നത്. പിന്നെ നേരെ ഒരു ഫോയറുണ്ട്. ആ ഫോയറിലോട്ട് പ്രവേശിച്ച് മെയിൻ ഡോർ അവിടെയാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഡ്രോയിങ് ഹാളാണ്. ആ ഡ്രോയിങ് ഹാള് 522 354 എന്നുള്ള ഒരു സെൻറ്റിമീറ്ററാണ്. അത് കോലിൽ പറയുകയാണെങ്കിൽ 7 കോൽ 6 അങ്കുലവും 4 കോൽ 22 അങ്കുലവും എന്നുള്ള ഒരു ചുറ്റളവാണ് മെയിൻ ഡ്രോയിങ് ഹാളായിട്ട് നമ്മൾ അളവ് കൊടുത്തിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് നേരെ കാണുന്ന ഡ്രോയിങ് ഹാൾ നോക്കുമ്പോൾ ഒരു കോർട്ട്യാർഡുണ്ട്. അതിൻ്റെ അളവെന്ന് പറഞ്ഞത് 4 കോൽ 10 അങ്കുലവും 3 കോൽ 18 അങ്കുലം എന്ന് പറഞ്ഞാൽ 318 സെൻറ്റിമീറ്റർ ഇൻറ്റു 270 എന്നുള്ള ഒരളവാണ് ധ്വജയോനിയുടെ കണക്ക്. 16/8 എന്നുള്ള ആ കണക്കിലാണ് അതിൻ്റെ കോർട്ട്യാർഡ് വന്നിട്ടുള്ളത്. ഈ കോർട്ട്യാർഡിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് മുകളിലോട്ട് കയറാനുള്ള ഗോവേണി അല്ലെങ്കിൽ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ സൈഡിൽ തന്നെയാണ് ഗ്രൗണ്ടിൽ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അളവെന്ന് പറയുന്നത് 4 കോൽ 22 അങ്കുലവും 5 കോൽ 6 അങ്കുലവും എന്ന് പറഞ്ഞാൽ 378 ഇൻറ്റു 354 എന്നുള്ള ഒരു കണക്ക് 20 കോൽ 8 അങ്കുലത്തിൻ്റെ ഒരു ചുറ്റളവിലാണ് ആ ബെഡ്റൂം അളവ് കൊടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചൻ്റെ അളവാണെങ്കിൽ 4 കോൽ 6 അങ്കുലവും 5 കോൽ 22 അങ്കുലവും എന്നുള്ള ഒരു കണക്കാണ്. അത് സെൻറ്റിമീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ 426 ഇൻറ്റു 366 സെൻറ്റിമീറ്റർ എന്നുള്ള അളവാണ് കിച്ചൺ. അതിനോടനുബന്ധിച്ച് ഒരു സ്റ്റോർ റൂമുണ്ട്, പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇത്രയാണ് ആ ഒരു പോർഷനിലുള്ള. അത് കഴിഞ്ഞ് അതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ അടുത്ത് പോകുന്നത്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ അത് 408 ഇൻറ്റു 486 എന്നുള്ള സെൻറ്റിമീറ്റർ അളവ്. കോലിലാണെങ്കിൽ 6 കോൽ 18 അങ്കുലവും 5 കോൽ 16 അങ്കുലവും എന്നുള്ള ഇത്തിരി വിസ്താരമായിട്ട് വലുപ്പമുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. അതിനോടുകൂടി ഒരു വേബിൻ്റെ പ്രൊജക്റ്റ് ചെയ്ത് ഒരു സൗകര്യവും കൂടെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്തെന്ന് വെച്ചാൽ ഇതിന് രണ്ടിനും അറ്റാച്ച്ഡായിട്ട് നമുക്ക് ടോയ്ലറ്റും വന്നിട്ടുണ്ട്. രണ്ടിനും അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൂടെ വന്നിട്ട് ഇത്രയും ആണ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വാസ്തുവിദ്യ അനുസരിച്ചിട്ട് ഈ പ്ലാന് ചെയ്ത് അങ്ങനെ പൂർത്തിയാക്കിയ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറും കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ അത് എത്ര മനോഹരമായിട്ട് നമുക്ക് വാസ്തുവിദ്യ അനുസരിച്ചിട്ട് കേരളീയ ശൈലിയിലുള്ള ഒരു വീട് നമുക്ക് പ്രൗഢ ഗംഭീരമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ് ഞാനിതുവരെ സൂചിപ്പിച്ചത്. ഇത് കഴിഞ്ഞ് സ്റ്റെയർ കയറി മുകളിലോട്ട് വരുമ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ബെഡ്റൂമും ഒരു ഫാമിലി ലിവിങ് സ്പേസും ആണ് നമുക്കതിനകത്തുള്ളത്. ഒരു ബാൽക്കണിയുണ്ട്. ഫാമിലി ലിവിങ് സ്പേസ് വിത്ത് ബാൽക്കണി ആയിട്ടാണ് അത് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് 872 സ്ക്വയർ ഫീറ്റാണ്. അങ്ങനെ ടോട്ടൽ 2185 സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോറും 872 സ്ക്വയർ ഫീറ്റ് ഫസ്റ്റ് ഫ്ലോറുമുള്ള 3057 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണ് ഈ നമ്മളിപ്പോൾ ഈ വാസ്തുപരമായിട്ട് ഞാനിതുവരെ കാണിച്ചത്. ഈ വീടിനെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിൽ കുറച്ച് നമ്മുടെ ഒരു പിന്നെ കേരളീയ ശൈലിയെന്ന് ഞാൻ സൂചിപ്പിച്ചെങ്കിലും ഞാനത് ഒന്നുകൂടി ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇത് നേരെ കയറി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഗേറ്റിൻ്റെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ആ കിഴക്ക് വശം, അപ്പം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, കിഴക്ക് പടിഞ്ഞാറ് നീളം കൊണ്ട ഒരു വസ്തുവിലാണ് ഒരു വീട് പണിയുന്നതെങ്കിൽ ആ വീടിനെ ഏതെങ്കിലും ഒരറ്റത്ത് ഒതുക്കി കൂടുതൽ സ്ഥലം നമ്മൾ ഒരറ്റത്തോട്ട് ഒതുക്കിയിട്ട് വേണം വീട് പണിയാൻ. അതേ പ്രിൻസിപ്പിൾ തന്നെയാണ് ഈ വീട്ടിന് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റായിട്ട് റെക്റ്റാങ്കിളായിട്ട് ദീർഘ ചതുരമായിട്ടുള്ള ഒരു വസ്തുവാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിൽ മാക്സിമം പടിഞ്ഞാറോട്ട് ഒതുക്കി ഒരു ആണ് വീട് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ആദ്യം വന്ന് കയറുമ്പോൾ ഒരു പൂമുഖം, ആ പൂമുഖത്തിൻ്റെ ഇപ്പോൾ ഇടതുവശത്തായിട്ട് ഒരു കാർ പോർച്ച്, അത് കോൺക്രീറ്റ് അല്ല, ഡ്രസ് വർക്ക് ചെയ്ത് ഇതിനോട് അനുയോജ്യമായ രീതിയിൽ തിരിച്ചറിയാത്ത രീതിയിൽ ഒരു കാർ പോർച്ച് ആ സൈഡിൽ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ 2-3 വെഹിക്കിളടത്തക്ക രീതിയിൽ ഒരു കാർ പോർച്ച് ബാക്കിലേക്ക് ഗ്യാരേജായിട്ട് കാണിച്ചിട്ടുണ്ട്. അതാണ് അതിന് ഒരു ഇത്. മൂന്നാമത് നമ്മൾ പറയുമ്പോൾ ഇതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞത്, നമ്മൾ വെറും കേരളത്തിൽ പലപ്പോഴും ഞാൻ ചെയ്തിട്ടുള്ള വീടുകളുടെ ഒരു പ്രത്യേകതയാണ് കേരളീയ തനിമ നിലനിർത്തിക്കൊണ്ട് പഴയ കാലത്തുള്ള വീടുകളെ ഓർപ്പിക്കുന്ന രീതിയിൽ, അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള നിർമ്മാണ ശൈലി അവലംബിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതിൽ നോക്കിയാൽ മനസ്സിലാവും ഇതിൻ്റെ ഒരു ചാരുപടി, അതോടൊപ്പം തന്നെ അതിൽ വന്ന് ഒരു മെയിൻ ഡോറുണ്ട്. ആ മെയിൻ ഡോറിൻ്റെ ഭംഗി നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പഴയകാലത്ത് കൊട്ടാരങ്ങളിലും മനകളിലും ഒക്കെ ഉള്ള അതേപോലുള്ള കൊത്തുപണിയോടുകൂടിയ അതിമനോഹരമായിട്ടുള്ള ഒരു മെയിൻ ഡോറാണ്. പിന്നെ വുഡ് പാനലിംഗ് ഉണ്ട്. അപ്പോൾ അതും നമുക്ക് ഒരു പഴയ തറവാട് വീടിൻ്റെ ഒരു തോന്നൽ വരുന്ന രീതിയിലാണ് അതിൻ്റെ വുഡ് പാനലിംഗ് ചെയ്തിരിക്കുന്നത്. അത് തേക്ക് കൊണ്ട് തന്നെയാണ് മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നേരെ ഡ്രോയിങ് ഹാളിനകത്തേക്ക് നോക്കുക. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഫർണിച്ചർ സെറ്റ് ചെയ്ത് ആ ഡ്രോയിങ് ഹാൾ നേരെ കാണുന്നതാണ് കോർട്ട്യാർഡ്. ആ കോർട്ട്യാർഡ് തന്നെ വുഡ് തേക്കും തടിയിലുള്ള തൂണുകൾ കൊടുത്താണ് അത് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ കിച്ചണായിരുന്നാലും നല്ല ഇന്നത്തെ രീതിയിൽ ഏറ്റവും മോഡുലാർ കിച്ചൺ ആയിട്ട് അത് നല്ല രീതിയിൽ ചെയ്ത ഒരു വീടാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബെഡ്റൂമും എല്ലാം തന്നെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി ഉള്ള ഒരു പ്ലാനാണ് ഞാൻ അതിനകത്ത് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്, എല്ലാ നമ്മൾ പിന്നെ വാസ്തുവിദ്യ അനുസരിച്ചിട്ട് ഒരു വീട് പണിയുമ്പോൾ അതിൻ്റെ എല്ലാ ഘടകങ്ങളും കൂടി നമ്മൾ യോജിപ്പിച്ച് ചെയ്യുമ്പോഴാണ് ആ വീട്ടിന് അതിൻ്റേതായ ഒരു ഗാംഭീര്യം അല്ലെങ്കിൽ പ്രൗഢി നമുക്ക് തോന്നുന്നത് എന്ന് ഇതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൻ്റെ പൂജാമുറിയും നല്ല രീതിയിലാണ് അതിൻ്റെ പൂജാമുറി സ്ഥാനം നോക്കി നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിലോട്ട് കയറുന്ന സ്റ്റെയറും വളരെ ഈ തേക്കും തടിയിലത്തുള്ള ഉഡ് കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതുകൊണ്ട് നോക്കിയാലും ഇത് ഒരു വാസ്തുവിദ്യ അനുസരിച്ചിട്ട് ഒരു പ്ലാന് വരയ്ക്കുന്നത് മാത്രമല്ല, ആ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ മുതൽ അതിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കേരളീയ ശൈലിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളതിന് ഒരു ഇതായിട്ടാണ് ഞാൻ ഈ വീട്ടിനെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഏതൊരു പ്ലാനും വരച്ച് വാസ്തുവിദ്യ അനുസരിച്ചിട്ട് അത് നിർമ്മാണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് വ്യക്തമായ ഒരു പ്ലാനിങ്ങോട് കൂടിയായിരിക്കും ഞാനത് ചെയ്തു തുടങ്ങുന്നത്. അതിന് ഈ വീട് കൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ സൂചന തരാം. ഇദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സൈനിക തലത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു, ജനറലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വീട് എനിക്ക് വന്നപ്പോൾ അവരുടെ താല്പര്യങ്ങൾ, ജനറലിനും ശിവശങ്കർ സാറിൻ്റെയും വൈഫിൻ്റെയും താല്പര്യങ്ങൾ, രണ്ട് മക്കളാണ് അവർക്കുള്ളത്, അവരുടെ താല്പര്യം കൂടെ നോക്കിക്കൊണ്ടാണ് ആ പ്ലാന് ഞാൻ വരച്ചത്. അപ്പോൾ ഏത് നമുക്ക് എൻ്റെ അടുത്ത് വരുന്ന സാധാരണക്കാർ, ഇനി താഴെ അറ്റത്തുള്ള സാധാരണക്കാർ മുതൽ എത്ര ഉയർന്ന തലത്തിൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ ജീവിതം നയിക്കുന്ന ആളുകൾക്കും നമുക്ക് വാസ്തുവിദ്യ അനുസരിച്ചിട്ട് നല്ലൊരു വീട് പണിത് കൊടുക്കണം എന്ന് നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ ഈ വീട് കൊണ്ടൊരു ഉദാഹരണ സഹിതം ഞാൻ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം കാരണം ഈ വീടിനെ നിങ്ങൾ എൻ്റെ സവിശേഷമായിട്ടുള്ള പ്രത്യേകതകളെടുത്ത് ഞാൻ ഒന്നൊന്നായിട്ട് പറയാനായിട്ട് ഇവിടെ സമയമില്ല, എങ്കിലും ചെറുതായിട്ടൊരു സൂചന തരാം. ഈ വീടിൻ്റെ പൂർണ്ണമായിട്ട് അതിൻ്റെ ഒരു എലിവേഷനും അതിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങും അത് ആ വീട്ടിലേക്ക് വന്ന് കയറുമ്പോലുള്ള ഒരു പ്രത്യേക അവസ്ഥയും ഒക്കെ നമുക്ക് നോക്കുമ്പോൾ ഇവന് ആദ്യമായിട്ട് നമ്മൾ റോഡിൽ നിന്ന് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഒരു വിശാലമായിട്ടുള്ള മുറ്റം, 12 സെൻറ്റാണ് ഈ വസ്തു ഉണ്ടെങ്കിലും എത്രയോ ഏക്കറിലൊരു വീട് പണിതതുപോലുള്ള ഒരു പ്രതീതി അവിടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അത് വാസ്തുപരമായിട്ട് കറക്റ്റ് പൊസിഷൻ നോക്കി അതിന് നല്ല രീതിയിലായി അത് നേരെ വന്ന് കയറുമ്പോൾ ഒരു വിശാലമായ മുറ്റം, അത് നല്ല പുല്ലെല്ലാം വെച്ച് നല്ല ഭംഗിയാക്കി അത് നേരെ വന്ന് വീട്ടിൻ്റെ മുൻവശത്ത് കയറുമ്പോൾ ഒരു നല്ല മെയിൻ ഡോർ, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു നല്ല കൊത്തുപണിയോടുകൂടിയ മെയിൻ ഡോർ. ഈ മെയിൻ ഡോറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ ഇത്തരം വീടുകൾ പണിയുമ്പോൾ ഒരു ഒന്നിനും ചേർച്ചയില്ലാത്ത ഒരു രീതിയിലുള്ള ഡിസൈനല്ല, ഞാനത് നമ്മുടെ പാരമ്പര്യ തനിമ. അവിടെയാണ് Arjun Associates എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിഷയം. പണ്ട് കാലത്തുള്ള നാലുകെട്ടും തറവാടുകളും അതുപോലുള്ള നിർമ്മാണങ്ങളും കണ്ട് ശീലിച്ച് അതിൻ്റെ പഠനം നടത്തി അത് എൻ്റെ കയ്യിൽ കൂടി വരുമ്പോൾ ഒരു വീടെങ്കിലും വരുമ്പോൾ അതിനകത്ത് ഒരു ഡോറായിരുന്നാലും ഒരു കൊത്തുപണിയുള്ള പണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചാരുപടി, അതിൻ്റെ മുഖപ്പ്, അതുപോലെ തന്നെ നടുമുറ്റം, അതിനകത്ത് വരുന്ന ആ പിന്നെ മരപ്പണികളൊക്കെ തന്നെ കേരളീയമായിട്ട് പഴയ കാലത്തുണ്ടായിരുന്ന ആ ചിത്രപ്പണികളോടുകൂടി അത് പൂർത്തിയാക്കി കൊടുക്കുമ്പോഴാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷവും ആ വീട്ടിൽ വസിക്കുന്നവർക്കും വന്ന് കാണുന്നവർക്കും ഇങ്ങനെയും നമുക്ക് ഇന്നത്തെ കാലത്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുന്നത്. അത് തന്നെയാണ് ഞാൻ ഇതുവരെ എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ചിട്ടുള്ളത്. നിങ്ങൾ ഓരോ വീടുകൾ പരിശോധിച്ചാലും അത് ഞാൻ അതനുസരിച്ചിട്ട് തന്നെയാണ് ഞാനത് പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ഈ രണ്ടും ഞാൻ എടുത്തെടുത്ത് പറയാൻ കാരണം, ഇത്തരം വീടുകൾ കേരളീയ ശൈലിയിലുള്ള പഴയ കാലത്തുള്ള തനിമയോടുകൂടിയുള്ള വീട് പണിയുന്ന ഞാൻ തന്നെയാണ് ഇതിൻ്റെ അടുത്തൊരു വീട് പരിചയപ്പെടുമ്പോൾ ആധുനിക രീതിയിലുള്ള ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള ഒരു ശൈലി അതും ഞാൻ പിന്നെ കണക്ട് ചെയ്തുകൊണ്ട്, അപ്പോൾ നമുക്കിതെല്ലാം വഴങ്ങും. അപ്പോൾ പഴയതായാലും പുതുമയായാലും വാസ്തുവിദ്യ അനുസരിച്ചിട്ട് നല്ല ഗൃഹങ്ങൾ പണിയാൻ നമുക്ക് കഴിയും എന്നുള്ളത് ഒരു ചെറിയൊരു സൂചനയോടുകൂടി ഞാൻ ഈ വീടിനെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളിതിൻ്റെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ നല്ലൊരു സമയം കൂടുതൽ ഇനി വേണ്ടി വരും. അത് ഇനിയൊരു അവസരത്തിൽ ഞാൻ കൃത്യമായിട്ട് എൻ്റെ ഇത്തരം കൺസ്ട്രക്ഷനെ പറ്റിയുള്ള വിശേഷങ്ങൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സമയത്ത് ഓരോ വീടിൻ്റെ നിർമ്മാണത്തെപ്പറ്റി, അതിലുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലിനെ പറ്റിയും അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് അപ്പോഴും കടക്കാം. ഇത് ഞാൻ വാസ്തുപരമായിട്ട് ഞാൻ ചെയ്ത ഒരു നല്ല വീട്. അപ്പോൾ അതിൻ്റെ ചുറ്റളവ്, അതിൻ്റെ പിന്നെ പുറമേയുള്ള ലാൻഡ്സ്കേപ്പിങ്, കിണറിൻ്റെ സ്ഥാനം, ഇതെല്ലാം നിങ്ങൾ ഈ ഒരു ചെറിയ സമയം കൊണ്ട് ഞാനിത് പരിചയപ്പെടുത്തുകയാണ്. ഇനി ഇതുപോലുള്ള വീടുകളെ പറ്റി ഞാൻ വീണ്ടും അത് വരുന്നതാണ്. ആ സമയത്ത് എനിക്കൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ നിങ്ങളിത് കാണുകയും അത് ലൈക്ക് ചെയ്യുകയും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് ഇത് എത്രത്തോളം ഊർജിതമായിട്ട് കൊണ്ടുപോകാനായിട്ട് എന്നെ സഹായിക്കുമോ അത്രയും ഞാൻ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.